അതിശയമേ യേശുവിൻ സ്നേഹം, ആനന്ദമേ ആയതിൻ ധ്യാനം. അതിശയമേ യേശുവിൻ സ്നേഹം, ആനന്ദമേ ആയതിൻ ധ്യാനം. ആഴമുയരം നീളം വീതി, ആഴമുയരം നീളം വീതി, ആർക്കു ഗ്രഹിക്കാൻ ഈ ഭൂവിൽ, ആർക്കു ഗ്രഹിക്കാൻ. മമ മണാള നിൻ പ്രേമത്താലേ, മമ മണാള നിൻ പ്രേമത്താലേ, നിറയുന്നേ എന്നുള്ളം എന്നേരം, നിറയുന്നേ എന്നുള്ളം എന്നേരം. മമ മണാള നിൻ പ്രേമത്താലേ, മമ മണാള നിൻ പ്രേമത്താലേ, നിറയുന്നേ എന്നുള്ളം എന്നേരം, നിറയുന്നേ എന്നുള്ളം എന്നേരം. കാത്തു കൃപയിൻ കാലം മുഴുവൻ നീ കൈവിടാതെന്നെ കൺമണി പോലെ. കാത്തു കൃപയിൻ കാലം മുഴുവൻ നീ കൈവിടാതെന്നെ കൺമണി പോലെ. കലങ്ങിയുള്ളം നീറും നേരം, കലങ്ങിയുള്ളം നീറും നേരം, അരികിൽ വന്നേകി ആശ്വാസം, അരികിൽ വന്നേകി. മമ മണാള നിൻ പ്രേമത്താലേ, മമ മണാള നിൻ പ്രേമത്താലേ, നിറയുന്നേ എന്നുള്ളം എന്നേരം, നിറയുന്നേ എന്നുള്ളം എന്നേരം. മമ മണാള നിൻ പ്രേമത്താലേ, മമ മണാള നിൻ പ്രേമത്താലേ, നിറയുന്നേ എന്നുള്ളം എന്നേരം, നിറയുന്നേ എന്നുള്ളം എന്നേരം. മറന്നാലും ഒരു അമ്മതൻ കുഞ്ഞിനെ മറക്കുകയില്ലൊരു നാളും നീ എന്നെ. മറന്നാലും ഒരു അമ്മതൻ കുഞ്ഞിനെ മറക്കുകയില്ലൊരു നാളും നീ എന്നെ. വരച്ചല്ലോ നിൻ ഉള്ളം കയ്യിൽ, വരച്ചല്ലോ നിൻ ഉള്ളം കയ്യിൽ, വാക്കുമാറാത്ത മഹേശൻ വാക്കുമാറാത്ത. മമ മണാള നിൻ പ്രേമത്താലേ, മമ മണാള നിൻ പ്രേമത്താലേ, നിറയുന്നേ എന്നുള്ളം എന്നേരം, നിറയുന്നേ എന്നുള്ളം എന്നേരം. അതിശയമേ യേശുവിൻ സ്നേഹം, ആനന്ദമേ ആയതിൻ ധ്യാനം. അതിശയമേ യേശുവിൻ സ്നേഹം, ആനന്ദമേ ആയതിൻ ധ്യാനം. ആഴമുയരം നീളം വീതി, ആഴമുയരം നീളം വീതി, ആർക്കു ഗ്രഹിക്കാൻ ഈ ഭൂവിൽ ആർക്കു ഗ്രഹിക്കാൻ. മമ മണാള നിൻ പ്രേമത്താലേ, മമ മണാള നിൻ പ്രേമത്താലേ, നിറയുന്നേ എന്നുള്ളം എന്നേരം, നിറയുന്നേ എന്നുള്ളം എന്നേരം. മമ മണാള നിൻ പ്രേമത്താലേ, മമ മണാള നിൻ പ്രേമത്താലേ നിറയുന്നേ എന്നുള്ളം ഇന്നേരം, നിറയുന്നേ എൻ ഉള്ളം ഇന്നേരം.
സ്വർഗീയ ഞങ്ങളുടെ നല്ല പിതാവേ, അനുഗ്രഹിക്കപ്പെട്ട നല്ല പ്രഭാതത്തിനായ സ്തോത്രം. നീ ഞങ്ങളുടെ സകേതമായി ബലമായി നാൾതോറും ഞങ്ങളുടെ ഭാരങ്ങളെ ചുമക്കുന്ന വാഴ്ത്തപ്പെട്ട കർത്താവായിരിക്കാൻ സ്തോത്രം ചെയ്യുന്നു. കർത്താവെ, കഴിഞ്ഞ രാത്രിയിൽ ദൈവത്തിന്റെ സാന്നിധ്യവും കൃപയും ഞങ്ങൾക്ക് അനുഭവിപ്പാൻ ദൈവം ഭാഗ്യം നൽകി തന്നല്ലോ. എത്രയോ പേർ പ്രഭാതം കാണാതെ വണ്ണം ലോകത്തുനിന്ന് മാറ്റപ്പെട്ടു പോയപ്പോൾ ദൈവമേ ഞങ്ങൾക്ക് തന്ന നല്ലൊരു ദിവസത്തിനായി സ്തോത്രം ചെയ്യുന്നു. ഇന്ന് പകലിൽ ജീവിപ്പാൻ ആവശ്യമായ എല്ലാ സ്വർഗത്തിലെ കൃപകളും ദൈവം ഉയരത്തുനിന്ന് ദാനം തരണമെന്ന് അങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, നിന്റെ നാമമഹത്വത്തിന് വേണ്ടി ജീവിപ്പാൻ ഞങ്ങളെല്ലാവരെയും സഹായിക്കണമേ. ഞങ്ങൾക്ക് ആവശ്യമായ നന്മകളും അനുഗ്രഹങ്ങളും ദൈവം സ്വർഗത്തുനിന്ന് നൽകി തരണമെന്ന് അങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങളെയും ഞങ്ങൾക്കുള്ളതിനെയും ഞങ്ങളുടെ ബന്ധുമിത്രാദികളെയും ഞങ്ങളുടെ പ്രിയപ്പെട്ടവരൊക്കെ ഈ പ്രഭാതത്തിൽ ദൈവത്തിന്റെ കരത്തിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. എല്ലാവരിലും ഈ പകലിൽ ദൈവത്തിന്റെ ദൈവത്തിന്റെ വലിയ സാന്നിധ്യമുണ്ടാകണമേ. അവരുടെ യാത്രകളിൽ, പ്രവർത്തന മേഖലകളിൽ കർത്താവെ, എല്ലാ പ്രവർത്തന മേഖലകളിലും ദൈവത്തിന്റെ സാന്നിധ്യമുണ്ടാകണമേ. കർത്താവെ, വിശേഷാൽ ഞങ്ങളുടെ മാതാപിതാക്കന്മാർക്കായി, സഹോദരി സഹോദരന്മാർക്കായി, കുഞ്ഞുങ്ങൾക്കായി, സ്നേഹിതർക്കായി പ്രാർത്ഥിക്കുന്ന കർത്താവെ, എല്ലാവരെയും ഈ പ്രഭാതത്തിൽ ദൈവം അനുഗ്രഹിക്കണമേ. സ്തോത്രം. ഹല്ലേലൂയ. ആർക്കും ഒരു കേട് സംഭവിക്കാതെ, ആർക്കും ഒരു ബുദ്ധിമുട്ട് സംഭവിക്കാതെ ദൈവമേ എല്ലാവരെയും കൺമണി പോലെ കാത്തു പരിപാലിക്കണമേ. നീ ഞങ്ങളെ കരുതുന്ന വിധങ്ങൾക്കായി സ്തോത്രം ചെയ്യുന്ന കർത്താവേ, നീ ഞങ്ങളെ സംരക്ഷിക്കുന്ന വിധങ്ങൾക്കായി സ്തോത്രം ചെയ്യുന്ന കർത്താവേ. ഹല്ലേലൂയ. ആപത്തുനിന്ന് അനർത്ഥം ഞങ്ങളെ വിടുവിച്ച് ദൈവമേ രക്തക്കോട്ടയിൽ ഞങ്ങളെ മറയ്ക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവേ. വിശേഷാൽ ഈ പ്രഭാതത്തിൽ കർത്താവേ, ഞങ്ങളുടെ തലമുറകൾക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു, മധ്യസ്ഥ വെച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവേ. ഞങ്ങളുടെ തലമുറകൾ ആരും നശിച്ചു പോകാൻ അനുവദിക്കല്ലേ കർത്താവേ. ദേശത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ കർത്താവേ കുഞ്ഞുങ്ങൾ പഠി പഠനത്തിനായി ജോലിക്കായൊക്കെ കടന്നു പോയിരിക്കുന്നു കർത്താവേ. എല്ലാ തലമുറകളെയും ഞങ്ങൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. അവർ ക്രിസ്തുവിനെ വിട്ടിടത്തോട്ടോ വലത്തോട്ടോ മാറുവാനിടയാകാതെ ദൈവമേ വിരിക്കപ്പെട്ട ചിറകിന്റെ കീഴിൽ കുഞ്ഞുങ്ങളെ സംരക്ഷിക്കണമെന്ന് അങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. ദുഷ്ടൻ അവരെ കാണാതെ വണ്ണം തൊടാതെ വണ്ണം ദൈവമേ അവരെ ദൈവം സംരക്ഷിക്കണമേ.
അവർക്കൊക്കെ ദൈവം നല്ല ഭാവി കൊടുക്കണമെന്ന് കൂടെ പ്രാർത്ഥിക്കുന്നു. വിശേഷാൽ ഇന്ന് പകൽ കർത്താവ് പരീക്ഷ എഴുതുന്ന ഞങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കുഞ്ഞുങ്ങളെ അനുഗ്രഹിക്കണമേ. പരീക്ഷ ഹാളിൽ പ്രവേശിക്കുമ്പോൾ അവർ പഠിച്ച കാര്യങ്ങളൊക്കെ ഓർമ്മയിൽ കടന്നു വരുവാനും കർത്താവെ നന്നായി പരീക്ഷ എഴുതുവാനും ഉന്നത വിജയം കരസ്ഥമാക്കുവാനും ദൈവം ഇടയാക്കണമേ. അവർക്ക് ദൈവം നല്ല ഭാവി ഒരുക്കണമെന്ന് അങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. കുഞ്ഞുങ്ങളൊക്കെ ക്രിസ്തുവിൽ പ്രസിദ്ധരായി തീരുവാൻ ദൈവം ഇടയാക്കണമേ എന്നങ്ങോട്ട് പ്രാർത്ഥിക്കും. കുഞ്ഞുങ്ങളോടെല്ലാവരോടും ദൈവം മനസ്സലിവ് കാണിക്കണമേ. കേരളത്തിലും കർത്താവെ ഇന്ത്യക്കും ഇന്ത്യക്ക് വെളിയിലുമായി ഞങ്ങളുടെ കുഞ്ഞുങ്ങൾ പലരും പഠിക്കുകയും ജോലി ചെയ്യുകയും ചെയ്യുന്നവരുണ്ട്. കർത്താവെ, അവരെയൊക്കെ ദൈവം അനുഗ്രഹിച്ച് വഴി നടത്തണമെന്ന് അങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. ദൈവത്തിന്റെ മഹാസാന്നിധ്യം അവരുടെ കൂടെ ഇരിക്കണമെന്ന് അങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. ഈ പ്രഭാതത്തിൽ പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ അവരെയൊക്കെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ദൈവത്തിന്റെ സംരക്ഷണം അവരുടെ കൂടെ ഇരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. വിശേഷാൽ കർത്താവെ, തിരുനാമ മഹത്വത്തിനായി പ്രയോജനപ്പെടുന്ന അനേക ദൈവദാസന്മാർക്കായി സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കുന്നു. ഈ പ്രഭാതത്തിൽ കർത്താവെ, ദൈവദാസന്മാരെല്ലാം തൃക്കരത്തിലേക്ക് ഞങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അവർക്ക് ആവശ്യമായ എല്ലാ അനുഗ്രഹങ്ങളും നന്മകളും ദൈവം ഉയരത്തുന്ന ദാനം നൽകണമെന്ന് അങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അവരുടെ പ്രവർത്തന മേഖലയിൽ ദൈവം അനുഗ്രഹിക്കണമേ. കർത്താവെ, അവരുടെ യാത്രകളിൽ ദൈവത്തിന്റെ സാന്നിധ്യം ഉണ്ടാകണമേ. അവരുടെ വാഹനത്തിന് മുൻപും പിൻപും ഇടവും വലവും ദൈവത്തിന്റെ ദൂതന്മാരുടെ സാന്നിധ്യം കർത്താവെ കാവലും ഉണ്ടായിരിക്കണം എന്നുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. അപകടങ്ങളിൽ നിന്നും അനർത്ഥങ്ങളിൽ നിന്നും അവരെ വിടുവിക്കണമേ, സൂക്ഷിക്കണമേ ഞങ്ങളുടെ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ദേശത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ആയിരിക്കുന്ന ദൈവദാസന്മാർക്കായി പ്രാർത്ഥിക്കുന്നു. കർത്താവെ, എല്ലാ ക്രിസ്തീയ പ്രവർത്തനങ്ങൾക്കായ സ്തോത്രം, എല്ലാ മാധ്യമങ്ങൾക്കായ സ്തോത്രം. കർത്താവെ, എല്ലാവരും ദൈവം അനുഗ്രഹിക്കണമേ. എല്ലാറ്റിലൂടെ ദൈവത്തിന്റെ നാമം മഹത്വപ്പെടുവാൻ ഇടയാക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, വിശേഷാൽ കർത്താവെ, രോഗികളായി ഭാരപ്പെടുന്ന അനേക പ്രിയപ്പെട്ടവരുണ്ട്. ഞങ്ങളോട് പ്രാർത്ഥന അപേക്ഷിച്ചിരിക്കുന്ന അനേകം പ്രിയപ്പെട്ടവരുണ്ട്. അവരെയൊക്കെ പേര് പേരായി ദൈവത്തിന്റെ മുറിഞ്ഞ കരത്തിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അവർക്കൊക്കെ ആവശ്യമായ വിടുതലും സൗഖ്യവും ദൈവം പ്രദാനം ചെയ്യണമേ. ഈ പ്രഭാതത്തിൽ എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കണമേ. കർത്താവെ, വിവിധ പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുന്ന അനേക പ്രിയപ്പെട്ടവരുണ്ട്. കർത്താവെ, ഹല്ലേലൂയ, അവരെയൊക്കെ ദൈവം ആശ്വസിപ്പിക്കണമേ. അവരുടെ പ്രശ്നങ്ങൾക്കെല്ലാം പരിഹാരം സ്വർഗത്തിലെ ദൈവം കൽപ്പിക്കണമെന്ന് ഞങ്ങളുടെ പ്രാർത്ഥിക്കുന്ന കർത്താവെ. കർത്താവെ, തങ്ങളുടെ പ്രിയപ്പെട്ടവരുടെ വേർപാട് മുഖാന്തരം കർത്താവെ നിരാശയോടും ദുഃഖത്തോടുമായിരിക്കുന്ന വിലാപ ഭവനങ്ങളെയും വ്യക്തികളെയും ദൈവത്തിന്റെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്ന കർത്താവെ, അങ്ങനെയുള്ള ഭവനങ്ങളെ വ്യക്തികളെയൊക്കെ ഈ പ്രഭാതത്തിൽ കർത്താവ് നിന്റെ വചനത്താൽ അവരെ ആശ്വസിപ്പിക്കണമെന്ന് അങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, മനുഷ്യരിൽ ആശ്രയിക്കുന്നതിനേക്കാൾ യഹോവയിൽ ആശ്രയിക്കുന്നത് നല്ലത് എന്ന് വിശുദ്ധ ബൈബിളിൽ ഞങ്ങൾ വായിക്കുന്നത് പോലെ കർത്താവെ, ദൈവത്തിലുള്ള ആശ്രയം അവർക്ക് കൊടുക്കണമേ. അവർ കർത്താവെ ദൈവത്തിൽ ആശ്രയം വെപ്പാനിടയാക്കണമെന്ന് അങ്ങോട്ട് പ്രാർത്ഥിക്കുന്ന കർത്താവെ, തൃക്കരത്തിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഈ പ്രഭാതത്തിൽ കർത്താവെ ഞങ്ങൾക്ക് തന്ന തന്ന നല്ല നിമിഷങ്ങൾക്കായി സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ ജീവിതത്തിൽ ഈ പകൽ അനുഗ്രഹത്തിന്റെ ദിവസമാക്കണമെന്ന് അങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. ആർക്കും നിരാശയും ദുഃഖവും ഭാരവും അനുഭവിപ്പാൻ ഇടയാകാതെ വണ്ണം ഞങ്ങളെ സംരക്ഷിക്കണമേ. ഞങ്ങൾ പാർക്കുന്ന ദേശത്തെ ദൈവം അനുഗ്രഹിക്കണമേ. ദേശനിവാസികളെ അയൽ ഭവനങ്ങളെയൊക്കെ ദൈവം സംരക്ഷിക്കണമെന്ന് അങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ദൈവത്തിന്റെ ബലമുള്ള കരത്തിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. സ്വർഗം ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടതിനായ സ്തോത്രം. യേശുവിൻ ധന്യനാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. സ്തോത്രം.